ഓം നമ ശിവായ. ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങളിൽ ജനിച്ചവർ. ദേവന്മാരെയും ബ്രാഹ്മണരെയും സജ്ജനങ്ങളെയും പൂജിക്കുന്നവരും നല്ല വിദ്വാനായും പരധനത്തോട് ആഗ്രഹം ഇല്ലാത്തവരും സ്ത്രീകൾക്ക് അധീനരായും നല്ല ഉയരമുള്ള ശരീരത്തോടു കൂടിയും ഉയർന്ന മൂക്ക് ഉള്ളവരായും മെലിഞ്ഞും ദുർബലമായും ഇരിക്കുന്ന ശരീരത്തോടു കൂടിയും സഞ്ചാരിയും ധനമുള്ളവരും അംഗവൈകല്യത്തോടു കൂടിയും ക്രയവിക്രയങ്ങളിൽ നല്ല സാമർഥ്യമുള്ളവരും ദേവസംബന്ധിയായ ഒരു കർമ്മം നിമിത്തമായി ഉണ്ടായ ഒരു അധിക നാമത്തോട് കൂടിയവരായും രോഗിയായും ബന്ധുക്കൾക്ക് ഉപകാരത്തെ ചെയ്യുന്നവരായും ബന്ധുക്കളാൽ വെറുക്കപ്പെട്ട് ഉപേക്ഷിക്കപ്പെട്ടവരും ആയിരിക്കും. മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.